സൗദിയിൽ പാർക്കിങ്ങിനായി പുതിയ മാനദണ്ഡങ്ങൾ പുറത്തിറക്കി. മുഴുവൻ പാർക്കിംഗ് ഏരിയകളിലും ഇലക്ട്രിക് കാറുകൾക്കായി എളുപ്പത്തിൽ ഉപയോഗിക്കാവുന്ന ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കണം. ചുരുങ്ങിയ സ്ഥലത്ത് കൂടുതൽ പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തണം. റോഡ് അതോറിറ്റിയാണ് പാർക്കിംഗുമായി ബന്ധപ്പെട്ട പുതിയ മാനദണ്ഡങ്ങൾ പുറത്തിറക്കിയത്.
സുരക്ഷ വർദ്ധിപ്പിക്കുക, പരിസ്ഥിതി സൗഹൃദ പാർക്കിങ്ങുകൾ നിർമ്മിക്കുക, പാർക്കിംഗ് എളുപ്പത്തിലാക്കുക എന്നീ ലക്ഷ്യങ്ങൾക്കായാണ് മാനദണ്ഡങ്ങൾ പുറത്തിറക്കിയത്. റോഡ് ജനറൽ അതോറിറ്റിയുടേതാണ് മാനദണ്ഡങ്ങൾ. പാർക്കിങ്ങുമായി ബന്ധപ്പെട്ട പുതിയ മാനദണ്ഡങ്ങൾ ഇപ്രകാരമാണ്. മുഴുവൻ പാർക്കിംഗ് ഏരിയകളും ഇലക്ട്രിക് കാറുകൾക്കായി എളുപ്പത്തിൽ ഉപയോഗിക്കാവുന്ന ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കണം. ചുരുങ്ങിയ സ്ഥലത്ത് കൂടുതൽ പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തണം. പാർക്കിംഗുമായി ബന്ധപ്പെട്ട് മരങ്ങൾ വെച്ചുപിടിപ്പിക്കാം. പരിസ്ഥിതി സൗഹൃദ മെഷീനറികളാണ് ഉപയോഗിക്കേണ്ടത്. ഇവ കാർബൺ പോലുള്ള വാതകങ്ങൾ പുറന്തള്ളുന്നില്ലെന്ന് ഉറപ്പാക്കണം. ഡ്രൈവർമാർക്ക് വ്യക്തമായ കാഴ്ച ലഭിക്കും വിധം എൽ ഇ ഡി ബൾബുകൾ നിർബന്ധമാണ്. Online booking, smart navigation, electronic പേയ്മെന്റുകൾ എന്നിവ ലഭ്യമാക്കിയിരിക്കണം എന്നിവയാണ് നിർദ്ദേശങ്ങൾ. പുതിയ മാനദണ്ഡങ്ങൾ യാത്രക്കാർക്ക് ഗുണകരമാകും. പരിസ്ഥിതി മലിനീകരണം തടയുന്നതിലൂടെ ആരോഗ്യകരമായ അന്തരീക്ഷവും ലഭ്യമാകും. Mishal Cherpulassery, Media One, Riyadh.